മനുഷ്യനുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയാണ് നായ്ക്കൾ. പക്ഷേ ഇവൻ ഇപ്പോൾ നമുക്കൊരു വലിയ വിപത്തായി തീർന്നിരിക്കുകയാണ്. അതാണിപ്പോൾ kerala ത്തിൻ്റെ വീഥികളിലെങ്ങും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതി വരെ ഇടപെട്ടു. ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കും അല്ലേ?
അല്ല, kerala ത്തിൽ ഒരു സാമൂഹ്യ പ്രശ്നമാണ്, സാമൂഹ്യ വിപത്തെന്ന് തന്നെ പറയാം. കാരണം റോഡിൽ ഇറങ്ങാൻ നിവൃത്തിയില്ല. പകൽ സമയത്ത് തന്നെ റോഡിൽ കൂടെ നടന്നു പോവുകയാണെങ്കിൽ വഴിയാത്രക്കാരെ ഓടിച്ചിട്ട് കടിക്കുന്നു. ഇനി ബൈക്ക് യാത്രക്കാരാണെങ്കിൽ ബൈക്കിൻ്റെ പുറകാലെ ഓടിച്ചിട്ട് കടിക്കുന്നു. രാത്രികാലങ്ങളിൽ ഈ വളർത്തു നായ്ക്കളെ വീടുകളിൽ നിന്നും ഓരോരുത്തർ ഇറക്കി വിട്ടാൽ അവരും ഈ റോഡിലിറങ്ങുന്നു. വെളുപ്പാൻ കാലത്ത് കൂട്ടപടിയാണ്. ഈ യഥാർത്ഥത്തിൽ രാത്രികാലങ്ങളിൽ ഈ കുരയ്ക്കുകയും ഓരിയിടുകയും ഒക്കെ ചെയ്യുന്ന പട്ടികളുടെ ശല്യം കൊണ്ട് സ്വൈര്യവികാരവും ശബ്ദ മലിനീകരണം വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആർക്കും പട്ടിയെ തൊടാൻ ധൈര്യമില്ല. അതിന് കാരണം എന്താ? മൃഗസംരക്ഷണ നിയമം. മൃഗസംരക്ഷണ നിയമം അനുസരിച്ച് മൃഗങ്ങളുടെ കൂട്ടത്തിൽ വളർത്തു നായ്ക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് സംരക്ഷണമുണ്ട്. അവയെ തൊടാൻ പറ്റില്ല. ഇവിടെ മനുഷ്യനെ കടിക്കുക, അവ അവൻ മരിച്ചു വീഴുന്നു. പക്ഷെ മൃഗത്തെ മൃഗത്തിനാണ് സംരക്ഷണം. ഇവിടെ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തിനിടയിൽ kerala ത്തിൽ പതിമൂന്ന് ലക്ഷം പേരെ നായ്ക്കൾ കടിച്ചു എന്നാണ് സർക്കാരിൻ്റെ റിപ്പോർട്ട്. അത് കൂടുതലാണ്. സർ അല്ല, സർക്കാർ ആശുപത്രിയിൽ ചെല്ലുന്ന കണക്ക് മാത്രമേ ഉള്ളൂ.
ഔദ്യോഗിക കണക്കാണിത്.
സർക്കാർ ആശുപത്രിയിൽ കൂടുതലേക്കാൾ കൂടുതൽ പോകുന്ന പുറത്താണ്.
അതെ,
പിന്നെ പേവിഷബാധയ്ക്ക് ഉള്ള ഇഞ്ചക്ഷൻ എടുത്ത, വാക്സിനേഷൻ എടുത്ത ആളുകളുടെ എണ്ണമാണ്, അതും സർക്കാരിനേക്കാൾ കൂടുതലാണ് പുറ പുറകെ ഉള്ളത്. അപ്പോൾ ഈ നൂറ്റിപ്പത്ത് പേർ മരിച്ചുവെന്ന് പറയുന്നത് തന്നെ ഈ പേവിഷബാധ കൊണ്ടാണ്, അല്ല പോ കടി കടിച്ചുകൊണ്ടല്ലല്ലോ. അപ്പോൾ പേവിഷ ബാധ കൊണ്ട് മരിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഈ ഈ റാബീസ് ഇഞ്ചക്ഷൻ സർക്കാർ ആശുപത്രികളിലൊക്കെ ആണെങ്കിൽ പലയിടത്തും ഇല്ല, പുറത്തുനിന്ന് വാങ്ങി പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും പേവിഷബാധ kerala ത്തിൽ ഒരു വലിയ പ്രശ്നമാണ്. അങ്ങനെ പേവിഷബാധ പരത്തുന്ന നായ്ക്കളെ നമ്മൾ ഉമ്മ വയ്ക്കുന്നു, അവർക്ക് സംരക്ഷണം കൊടുക്കുന്നു. ഈ മനുഷ്യൻ ഈ നായ്ക്കൾക്ക് മാത്രം പ്രത്യേകമായി പ്രതിപത്തി കൊടുക്കുന്ന, വീട്ടിൽ വേണമെങ്കിൽ വളർത്തു നായ്ക്കൾ വളർത്തിക്കോട്ടെ, അവർക്ക് വേണമെങ്കിൽ ഒരു വളർത്തു നായ്ക്കൾക്ക് സംരക്ഷണം കൊടുക്കാൻ ലൈസൻസോ ഒരു ചിപ്പ് ഏർപ്പെടുത്തുകയോ ഒക്കെ ചെയ്താൽ ഉണ്ട്. പക്ഷേ ഇതിനെ ഉടമസ്ഥൻ റോഡിൽ അഴിച്ചു വിട്ടാൽ എന്ത് ചെയ്യും? അപ്പോൾ ഉടമസ്ഥൻ അഴിച്ചു വിട്ടാൽ ഈ ഉടമസ്ഥനെ ശിക്ഷിക്കണ്ടേ? അത്തരം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വളർത്തു നായ്ക്കളും തെരുവ് നായ്ക്കളും കൂടി ഒരുമിച്ചുള്ള ഉള്ള പ്രജനനം തന്നെയാണ് ഇപ്പോൾ കൂടിക്കൊണ്ട് വരുന്നത്. എത്ര സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പട്ടി പെരുകി വരുന്നത്? അതിന് കാരണം എന്താ? വീടുകളിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ റോഡിലിടുകയാണ്, ഹോട്ടലുകളിലെ ഭക്ഷണങ്ങൾ എടുത്തിടുകയാണ്. പിന്നെ മൃഗസ്നേഹികൾ എന്ന് പറയുന്ന ആളുകൾ വഴികൂടെ പോകുന്ന തെരുവ് പട്ടികൾക്കൊക്കെ തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കൊണ്ട് ഈ അവർക്ക് നഗരങ്ങളിൽ മാത്രമല്ല ഗ്രാമങ്ങളിലെല്ലാം തെരുവ് നായ്ക്കൾക്കും മറ്റു ഭക്ഷണം ലഭിക്കുന്നു. ഇവയെല്ലാം തടിച്ചു കൊഴുക്കുന്നു, പെറ്റുപെരുകുന്നു. ഇവരെല്ലാം മനുഷ്യൻ്റെ നേരെയാണ് ചാടി വീഴുന്നത്. ഇത് ഒരു സാമൂഹ്യ പ്രശ്നമായിട്ടും ഇതിൽ ഹൈക്കോടതി ഇപ്പോൾ ഇടപെടുന്നുണ്ടെങ്കിൽ പോലും ഹൈക്കോടതിക്ക് നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നോടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അവർ പറയുന്നത് സർക്കാർ സാമൂഹ്യ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ വ്യവസ്ഥ അനുസരിച്ചുള്ള നിയമമുണ്ട്, കേന്ദ്ര നിയമമുണ്ട്. അതായത് മൃഗ ജനന നിയന്ത്രണ നിയമം, എ ബി സി ആക്ട് എന്നാണ് പറയുന്നത്. ഈ ആക്ട് അനുസരിച്ച് വളർത്തു നായ്ക്കളെയെല്ലാം പിടികൂടി വാ വാക്സിനേഷൻ അല്ല, ആദ്യം വന്ധ്യംകരിക്കുക, പിന്നെ വാക്സിനേഷൻ കൊടുക്കുക. ഇതെങ്ങനെ പിടികൂടും? കേരളത്തിൽ എത്ര ലക്ഷമുണ്ടെന്ന് ആർക്കറിയാം? സർക്കാർ കണക്ക് വെച്ച് അറിയാമോ? കേരളത്തിൽ വ്യാപകമായി ഈ ഇവരുണ്ട്. ഇവരെങ്ങനെ പിടിക്കും? ഇത് പിടിച്ചാൽ എങ്ങനെ ഇവർക്ക് ഈ വന്ധ്യംകരിക്കും? ഇവരെങ്ങനെ പാർപ്പിക്കും? ഇവർക്കെങ്ങനെ വാക്സിനേഷൻ കൊടുക്കും? ഇതെല്ലാം ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആളുകളെ പിടികൂടുക എന്ന് പറയുന്നത്, ഈ നായ്ക്കൾ പിടികൂടുക എന്ന് പറയുന്നത് തന്നെ പരിഹാരമാണ്. അതിന് സർക്കാർ സംവിധാനത്തിനില്ല. കാശില്ലാത്ത മാത്രമല്ല, കാശുണ്ടായാൽ മാത്രം പോരാ. ഇത് പണ്ടൊക്കെയാണെങ്കിൽ പട്ടിപിടുത്തക്കാരുടെ ഒരു വർഗ്ഗം ഉണ്ടായിരുന്നു. അവരിങ്ങനെ കയറെറിഞ്ഞ് ആളുകളെ പിടിക്കുമായിരുന്നു.
അതെ
അത് പരിശീലനം കിട്ടിയ തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആളുകളാണ്. അപ്പം അങ്ങനെ പട്ടിപിടുത്തക്കാരുമില്ല. ഈ നമ്മുടെ സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്ന മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഈ പട്ടി ഓടിച്ചിട്ട് പിടിക്കാൻ പറ്റുമോ? ഓടിച്ചിട്ട് പിടിക്കാൻ വേണ്ടി പട്ടിയുടെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ പട്ടി ഓടിപ്പോകുമെന്ന് മാത്രമല്ല, ചാടി വീണ് ഈ പിടിക്കാൻ ചെല്ലുന്നതിനെ കൂടെ അടിക്കടിക്കും കൂട്ടമായി വന്നാൽ. ഈ ഓരോ ഒറ്റ പട്ടിയെ പിടിക്കാൻ പ്രയാസമില്ല. സംഘടിതമായി നിൽക്കുന്ന എല്ലാവരും ഒരു ഒരുമിച്ച് കൂടിയാൽ പിന്നെ അവരുടെ അടുത്തൊരാൾ ചെന്ന് പട്ടാൽ എല്ലാവരും കൂടെ ഈ പറയുന്ന ആളെ പിടിക്കാൻ ചെല്ലുന്നവനെ കടിച്ചു കീറുന്ന അവസ്ഥയാണുള്ളത്. അപ്പോൾ ഈ മൃഗസംരക്ഷണ നിയമത്തിൽ മൗലികമായ മാറ്റം വരുത്തിയേ മതിയാകൂ. ഇവിടെ മനുഷ്യൻ ഭക്ഷ്യമൃഗങ്ങളെന്ന നിലയിൽ പശു, ആട്, കോഴി, പന്നി ഇവയെല്ലാം ഭക്ഷിക്കുന്നു. അത് ഭക്ഷണമാക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഗവൺമെൻറ് തന്നെ പ്രചരിപ്പിക്കുന്നു. അതേസമയം ചില രാജ്യങ്ങളിലൊക്കെ പട്ടിയും ഭക്ഷണ വസ്തുവാണ്. പട്ടിയെ മാത്രം തൊട്ടാൽ അതെന്തോ വലിയ പ്രശ്നമാണ്. പശുവിനെ തൊട്ടാൽ അത് ദൈവമാണ് എന്ന അടിസ്ഥാനത്തിൽ ചില സംസ്ഥാനങ്ങളിൽ ഗോവധം നിരോധിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ മുസ്ലിങ്ങളുടെ സ്ഥലങ്ങളിലൊന്നും ഈ പന്നി ഹറാം എന്നുള്ളത് കൊണ്ട് അവിടെ കയറ്റാറില്ല. പക്ഷേ പട്ടിക്ക് എല്ലാവരും വാത്സല്യം കൊടുക്കുകയാണ്. പട്ടിയെ തൊടു തൊട്ടാൽ എന്തോ വലിയ പാതകമെന്ന നിലയിലാണ് പോകുന്നത്. അതുകൊണ്ട് മൃഗസംരക്ഷണ നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണം. മാറ്റങ്ങൾ വരുത്തണം. എന്ത് ചെയ്യണം? കേന്ദ്ര സർക്കാരാണ് നടപ്പിലാക്കേണ്ടത്. ഇപ്പം കേരള സർക്കാർ തന്നെ, കേരള സർക്കാരോ നിയമസഭയോ കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെടണം. ഇപ്പം ഹൈക്കോടതി കേരള സർക്കാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ എത്ര തെരുവ് നായ്ക്കളുണ്ട് എന്ന കണക്ക്. ഇത് രൂക്ഷമായ വിമർശനം നടത്തിയിട്ടുണ്ട്.
അല്ലെ, അത് കൃത്യമായി കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല. അപ്പോൾ ചീഫ് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, എവിടെ പോയി കണക്കെത്തും. പക്ഷേ രൂക്ഷമായി ഹൈക്കോടതി വിമർശിക്കുന്നെങ്കിൽ പോലും ഹൈക്കോടതി ചെയ്യാൻ പറ്റുന്ന കാര്യം കേന്ദ്ര സർക്കാരിനോടും സുപ്രീം കോടതിയോടും പറയണം, ഈ നിയമം എടുത്ത് കളയണം. പക്ഷേ ദയാവധം അന്വേഷിച്ച് കൊടുക്കണം. അതായത് ഈ തെരുവ് നായ്ക്കൾ പലതും പേപ്പട്ടികൾ മാത്രമല്ല, ഈ വയസ്സായി ഈ ദേഹമെല്ലാം പൊട്ടി ഒലിച്ച് നടക്കുന്നുണ്ട്.
അതെ.
അവരെ പോലും കൊല്ലാൻ പറ്റുന്നില്ല. അവർ പലയിടത്തും ചത്തു കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പം ദയാവധം പോലും സാധ്യമല്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് kerala ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ഈ മൃഗസംരക്ഷണ നിയമത്തിൽ തെരുവ് നായ്ക്കൾക്ക് നൽകുന്ന സംരക്ഷണം എടുത്തു കളയണമെന്ന് പറയണം. ഇതിനെ എന്ത് ചെയ്യുമെന്നുള്ളതാണ് പ്രശ്നം. എങ്ങനെ കൊല്ലാമോ എന്നുള്ളതാണ് പ്രശ്നം. പശുവിനെയും ആടിനെയും പന്നിയെയും കൊല്ലാമെങ്കിൽ പിന്നെ മനുഷ്യനെ കൊല്ലുന്ന, മനുഷ്യജീവൻ അപകടമാക്കുന്ന, മനുഷ്യനെ പൂർണ്ണമായി ഹരിക്കുന്ന തെരുവ് നായ്ക്കളെ കൊല്ലുന്ന എന്താ തെറ്റ്? അതുകൊണ്ട് ഒറ്റ മാർഗമേ ഇപ്പോൾ ഉള്ളൂ. അതായത് തെരുവ് നായ്ക്കളുടെ ശല്യം പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിപത്ത് അവസാനിപ്പിക്കണമെന്നെങ്കിൽ കൊന്നൊടുക്കുകയല്ലാതെ മാർഗമില്ല. അപ്പം ഞാനിത് പറയുമ്പോഴത്തേക്ക് കൊണ്ട് ഞാനെന്തോ കരുണയില്ലാത്ത ഒരാളാണെന്ന് പലർക്കും തോന്നിയേക്കാം, കാരണം നായ്ക്കളോട് ഇഷ്ടമുള്ളവർക്ക്. പക്ഷേ ജനങ്ങളുടെ ജീവിതമല്ലേ പ്രശ്നം. ജനങ്ങളുടെ ജീവനും സംരക്ഷണവും സംരക്ഷണം കൊടുക്കേണ്ട ഒരു സർക്കാർ ആ ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്ന, അല്ലെങ്കിൽ പേവിഷബാധ എന്ന് പറഞ്ഞാൽ എന്താ ഏറ്റവും രൂക്ഷമായ പ്രശ്നമല്ലേ? അതിന് കായ്ക്ക കാരണക്കാരായ തെരുവ് നായ്ക്കളെ കൊന്നൊടുക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നാണ് ഞാൻ കരുതുന്നത്.
പക്ഷേ ഹൈക്കോടതി ഇടപെട്ട് പറഞ്ഞാലും നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ അതിനകത്തൊരു പരിമിതി ഉണ്ടാകുമല്ലോ. കാരണം ഇതിനകത്ത് മൃഗസ്നേഹികൾ നിൽക്കുകയാണ്, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും.
അത് ശരിയാണ്. ഇപ്പം മൃഗസ്നേഹം പാടില്ലെന്നൊന്നും പറയത്തില്ല. കാരണം അത് ഈ ഈ ചില ആളുകൾക്ക് ഈ മൃഗങ്ങളുടെ, പ്രത്യേകിച്ചും പട്ടിയും പൂച്ചയും മാത്രമേ ഉള്ളൂ മൃഗമെന്ന് പറയാം, അല്ലെങ്കിൽ പക്ഷികൾ ഒക്കെ ഉള്ളൂ. അപ്പം പക്ഷികളെല്ലാം കൊന്നു തിന്നുന്നുണ്ട്. പക്ഷേ ചില പക്ഷികളോട് മാത്രമാണ് പ്രത്യേക മമതയുള്ളൂ. അവർക്ക് ഈ പെറ്റ് ഡോഗ്സിനോടോ അല്ലെങ്കിൽ പെറ്റ് കാറ്റ്സിനോടോ പ്രത്യേക മമതയുണ്ടെങ്കിൽ വളർത്തുന്നതിൽ ആർക്കും കുഴപ്പമില്ല. പക്ഷേ മനുഷ്യരോട് കൂടെ കാണിക്കാത്ത സ്നേഹം എന്തിനോട് കാണിക്കുന്നു? ഇവർ വിപത്താവുന്നെങ്കിൽ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെൻറ്റില്ലേ? അപ്പോൾ മൃഗസ്നേഹികളുടെ ഈ താല്പര്യത്തിൻ്റെ പേരിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ജീവനെ അപകടപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളെന്താ ചെയ്യേണ്ടത്? മനേകാ ഗാന്ധിയുടെ കാലത്താണ് ഇത് വന്നത്. ഞാനൊരു പ്രകൃതി പ്രകൃതി സ്നേഹിയാണ്, പ്രകൃതി സംരക്ഷണത്തിൻ്റെ നിന്നിട്ടുള്ള ആളാണ്, ഈ പറയുന്ന ഇത്തരം കാര്യങ്ങളോടെല്ലാം താല്പര്യമുള്ള ആളാണ്. പക്ഷേ ഞാനൊരിക്കലും ഇത് ഈ പട്ടിയെയോ പൂച്ചയെയോ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമല്ല. പക്ഷേ ഈ പ്രശ്നത്തിനുള്ള പരിഹാരത്തെക്കുറിച്ച് മൂന്നാല് വർഷമായിട്ട് ആലോചിക്കുമ്പോൾ എൻ്റെ പരിമിതമായ ബുദ്ധിയിൽ ഈ ഇതിനെ കൊന്നൊടുക്കുകയല്ലാതെ വേറെ മാർഗമില്ല. അതുകൊണ്ട് മൃഗസ്നേഹികളുടെ എതിർപ്പുണ്ടെങ്കിൽ പോലും ഇത് രാജ്യത്തിൻ്റെ ഒരു പൊതു താല്പര്യമായി ഇതിനെ കണക്കാക്കി കൊന്നൊടുക്കണം, ഉന്മൂലനം ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ സുചിന്തനമായ അഭിപ്രായം.
പക്ഷേ ഇതിനെ അകറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം ഇത് മനുഷ്യനെ ആശ്രയിച്ച് ജീവിക്കുന്നതാണ് അല്ലേ? ഒരു ഒരു യജമാന സ്വഭാവത്തോടു കൂടി നിൽക്കുന്നതുമാണ്.
അല്ല, അത് ഈ നായ്ക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നായ്ക്കൾ വായ വാലാട്ടുന്നു, മനുഷ്യനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്നു എന്നുള്ള ഒരു വിശേഷമല്ലാതെ
മനുഷ്യനില്ലെങ്കിൽ അവർക്കൊരു നിലനിൽപ്പ് തന്നെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം മനുഷ്യനില്ലെങ്കിൽ തന്നെ ഈ ലോകത്തിലുള്ള മൃഗങ്ങളെല്ലാം മനുഷ്യനില്ലാതെ ജീവിക്കുന്നുണ്ടല്ലോ, ഇല്ലേ? ഈ ഈ പറയുന്ന ഇത് പെറ്റുപെരുകാനുള്ള കാരണം മനുഷ്യൻ്റെ സംരക്ഷണം കൊണ്ടാണ് എന്ന് പറയുന്നത് ശരി.
ആ.
ഈ നായ്ക്കൾ ഇത്രയും കൂടാനുള്ള കാരണം മനുഷ്യൻ അവരെ സംരക്ഷിക്കുന്നതുകൊണ്ടാണ്. മറ്റു മൃഗങ്ങൾക്ക് അവരെ സംരക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ചൂഷണമല്ലേ? പശുവിനെ വളർത്തുന്നതിനാ, ആടിനെ വളർത്തുന്നതിനാ, കൊന്നു തിന്നാനോ അല്ലെങ്കിൽ അവരുടെ പാല് എടുക്കാനോ അല്ലേ? അപ്പം മറ്റു ആളുകളെ, മൃഗങ്ങളെ സ്നേഹിക്കുന്നത് അവരെ ഭക്ഷ്യമൃഗങ്ങളെന്ന നിലയിലാണ്. പക്ഷേ വളർത്തു നായ്ക്കളെന്ന നിലയിൽ അവർക്ക് ഭക്ഷ്യവസ്തുവായിട്ടല്ല, അവരോട് അമിതമായ കരുണയും വാത്സല്യം കാണിക്കുന്നുണ്ട്. പക്ഷേ അത് സമൂഹത്തെ ഹനിക്കുന്ന പ്രശ്നമായി വന്നാൽ നേരിടുകയല്ലാതെ വേറൊരു മാർഗം ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.